അതുപോലെ നമുക്ക് ക്യാൻസറിന് പെട്ടെന്ന് കേൾക്കുമ്പോൾ എപ്പോഴും ഈ ഡയഗ്നോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഓപ്ഷനാണ് ഈ കീമോ കീമോ തെറാപ്പി എന്ന് പറയുന്നത്. അത് പക്ഷെ ഇപ്പൊ പലപ്പോഴും ആൾക്കാർക്ക് ചെയ്യാൻ പേടിയാണ്, കാരണം മുടി കൊഴിയും അല്ലെങ്കിൽ അതിൻ്റെതായ കുറേ സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പൊ സാറിന് അതിന്റെ സൈഡ് എഫക്ട്സിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് അതിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നമ്മുടെ സ്പെഷ്യാലിറ്റിയിൽ നമ്മൾ മുന്നേ ഒരു പ്രൊഫസർ തമാശയ്ക്ക് പറഞ്ഞതാണോ അറിയില്ല, "Only the knife can cure" എന്ന് പറയും.
ഓക്കെ.
അപ്പം ഇതിൽ മേജർ റോൾ വരുന്നത് സർജറിയിൽ തന്നെ ആയിരിക്കും.
ഓക്കെ.
അതിനുശേഷമാണ് ചില സമയത്ത് കുറച്ച് കീമോ സർജറിക്ക് മുന്നേ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. അതൊരു ഡിഫറെൻറ്റ് പ്രോട്ടോക്കോളാണ്. മോസ്റ്റ്ലി സർജറി കഴിഞ്ഞിട്ടായിരിക്കും ഈ കീമോവും റേഡിയേഷനും ഒക്കെ വരാം.
കീമോയിലേക്ക് പോകുന്നത് അല്ലേ? ഓക്കെ.
ആ, ആ കീമോ നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കണ്ടീഷൻസ് മാത്രം, അതായത് ഏർലിക്ക് നമ്മൾ സർജറി മാത്രം ചെയ്യും. ഏർലിന്ന് കുറച്ചൊന്ന് മുന്നോട്ട് അതിൻ്റെ കൂടെ റേഡിയേഷൻ മാത്രം ആഡ് ചെയ്യും.
ഓക്കെ.
എന്നിട്ടും അത് വളരെ അഡ്വാൻസ്ഡ് ആകുമ്പോഴാണ് നമ്മൾ കീമോ കൂടി ആഡ് ചെയ്യുന്നത്.
ഓക്കെ സർ.
അപ്പോൾ ഇത് മറ്റ് ബോഡി പാർട്സ് പോലത്തെ ഇതല്ല.
അല്ല അല്ല, വ്യത്യാസമുണ്ട്.
Already already the disease has taken its toll. അപ്പോൾ പിന്നെ നമ്മൾ ഒരു ഈ കീമോ റേഡിയേഷൻ വെച്ചിട്ട് അതിനെ റെസ്ക്യൂ ചെയ്യാനാണ് നോക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ മരുന്നുകൾ വിതൗട്ട് സൈഡ് എഫക്ട്സ് അല്ല. അതിന് പല, from simple nausea, vomiting to neutropenia, അങ്ങനത്തെ ഒക്കെ കുറച്ച് ഭയങ്കര സീരിയസ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായേക്കാം. But our target is to eliminate the disease somehow.
Okay.
അപ്പം that is why we always counsel the patient. നമ്മൾ കൗൺസിൽ ചെയ്യും പേഷ്യൻ്റെ അടുത്ത്, നമുക്ക് എങ്ങനെയെങ്കിലും ഇതിലൂടെ കഴിഞ്ഞ് പോകണം. അപ്പം we will provide whatever നമ്മുടെ സൈഡിൽ നിന്നുള്ള അതിനുള്ള സൈക്കോതെറാപ്പി ഓപ്ഷൻസ് ഉണ്ട്, ഡയറ്റീഷ്യൻ സപ്പോർട്ട് ഉണ്ടാവും, പിന്നെ ആ, നമ്മളെ സൈ സൈക്കാട്രിസ്റ്റ്, മറ്റേ സ്വാളോയിങ് തെറാപ്പിസ്റ്റ്, അങ്ങനെയൊക്കെ കുറേ സപ്പോർട്ട് ഉണ്ടാവും. But it is not without side effect, that is, but not for all cancers, head and neck ക്യാൻസേഴ്സിൻ്റെ ഒരു
okay.
അതായത് നമ്മളൊരു കോസ്മെറ്റിക് സർജറിക്കോ അല്ലെങ്കിൽ കോസ്മെറ്റിക് റീസണോ അല്ലല്ലോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
ഓക്കെ. അതെ.
നമ്മളൊരു ഒരു മേജർ ഒരു പ്രശ്നം വന്നിട്ട് അതിനെ സോൾവ് ചെയ്യാനാണ്. അപ്പം കുറച്ച് സൈഡ് എഫക്ട്സിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. എപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ എപ്പോഴും നമ്മൾ നോക്കുന്ന റിസ്ക് വേഴ്സസ് ബെനിഫിറ്റ് ആണ്.
ഓക്കെ.
നമുക്ക് എന്തായാലും നമ്മൾ ഈ ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു റിസ്ക് ഉണ്ട്, ട്രീറ്റ് ചെയ്യാതിരുന്നാൽ അതിനേക്കാളേറെ റിസ്ക് ഉണ്ട്. അപ്പം ഏതാണ് അതിനകത്ത് ബെസ്റ്റ്? അപ്പം അതെന്തായാലും നമ്മൾ നോക്കും. അപ്പം അതിൽ നോക്കുമ്പോൾ എങ്ങനെ വന്നാലും കുറച്ചൊക്കെ സൈഡ് എഫക്റ്റും കുറച്ചൊരു കുറച്ച് സൈഡ് എഫക്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡ് എഫക്റ്റൊക്കെ എടുത്തുകൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റിൽ മുന്നേറുക എന്ന് തന്നെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് വളരെ അധികമാണ്.
ഓക്കെ sir.
അതൊക്കെ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇപ്പം മുടി കൊഴിയുന്നു എന്ന് നേരത്തെ പറഞ്ഞു. എനിക്കൊന്ന് സ്ത്രീകളായതുകൊണ്ടായിരിക്കും കൂടുതലും അതിനെപ്പറ്റി വറീഡാവുന്നത്. പക്ഷേ ആ പ്രശ്നം എന്ന് പറയുന്നത് തൽക്കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ
ഈ കീമോതെറാപ്പിയോ ട്രീറ്റ്മെൻറ്റോ കഴിഞ്ഞ് കഴിഞ്ഞ് പൂർവാധികം ഭംഗിയിൽ പണ്ടത്തേലും നല്ല രീതിയിൽ ഇത് തിരിച്ചു വരുന്നതാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി താൽക്കാലികമായിട്ടുള്ള ഒരു പേടി മാത്രമേ വേണ്ട ആവശ്യമുള്ളൂ.
വേണ്ടുള്ളൂ.
അതെ, നേരത്തെ പറഞ്ഞ പോലെ ബോഡിയിലുള്ള കൗണ്ട് കുറയുന്നതും ഒക്കെ റിക്കവറബിൾ ആണ്.
ഓക്കെ ഓക്കെ
അൺറിക്കവറബിൾ ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്.
കുറവാണ്. ഓക്കെ ഓക്കെ
പക്ഷെ അതുമിൽ കുറെ ഇങ്ങനെ സ്റ്റഡീസ് ഒക്കെ നടക്കുന്നുണ്ട്. പുതിയ പുതിയ ഡ്രഗ്സ് ഒക്കെ വരുന്നുണ്ട്. ടാർഗറ്റഡ് തെറാപ്പി, സാർ പറഞ്ഞ ഇമ്മ്യൂണോതെറാപ്പിൻ്റെ ഒക്കെ അതിലൊക്കെ സൈഡ് എഫക്ട്സിൽ കുറയ്ക്കാനുള്ള attempts all over the world നടക്കുന്നുണ്ട്. അപ്പം hopefully in the future we will get something that will not cause much problems.
Okay sir. Sir, അതുപോലെ തന്നെ ഒരാൾക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ആൾക്കാർ ചിന്തിക്കുന്നത് അയ്യോ എൻ്റെ ജീവിതം കഴിഞ്ഞു, ഭയങ്കര സീരിയസ് കണ്ടീഷനാന്നുള്ളൊരു വിചാരമുണ്ട്. നമ്മൾ ചുറ്റുമുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഒരാളുടെ ഫാമിലി മെമ്പേഴ്സിന് എത്രത്തോളം അയാളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ?
ഫാമിലിയുടെ സപ്പോർട്ട് എപ്പോഴും ആവശ്യമാണ്. അത് ഫിസിക്കൽ സപ്പോർട്ട് ആയിക്കോട്ടെ, അവരുടെ മെൻ്റൽ സപ്പോർട്ട് ആയിക്കോട്ടെ, അവരുടെ എക്കണോമിക് സപ്പോർട്ട് ആയിക്കോട്ടെ.
ഓക്കെ
കാരണം നമുക്ക് ഈ ക്യാൻസറിൻ്റെ എല്ലാ ചികിത്സയും തന്നെ കുറച്ച് സമയം എടുക്കുന്ന ചികിത്സയാണ്.
ഓക്കെ
ചിലപ്പോൾ നമുക്ക് കീമോതെറാപ്പി ആണെങ്കിൽ മൾട്ടിപ്പിൾ സൈക്കിൾസ് വേണ്ടി വരും, പല പ്രാവശ്യമായിട്ട് സൈക്കിളായിട്ടാണ് ചെയ്യുന്നുണ്ടാവുക. റേഡിയേഷൻ ആണെങ്കിൽ കുറച്ച് നാൾ നീണ്ട് നിൽക്കുന്ന ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. അതിൽ സർജറി മാത്രമേ കുറച്ച് നാൾ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ സർജറിയിൽ നിന്ന് റിക്കവർ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അപ്പം എന്തായാലും അവിടെ കൂടെ നിൽക്കുന്നത് ഫാമിലി തന്നെയാണ്. ഓക്കെ, അപ്പം പലപ്പോഴും ആൾക്കാർ ആദ്യമേ തന്നെ ഒറ്റയ്ക്ക് വന്ന് ഡയഗ്നോസ് ചെയ്ത് പിന്നെ ഫാമിലിയോട് പറയാൻ മടിച്ച് അങ്ങനെയൊക്കെ നമ്മൾ ആ സിറ്റുവേഷൻസ് ഒക്കെ കാണാറുണ്ട്. നമുക്കറിയാം അതൊരു ഒരു ഡിഫിക്കൽട്ട് സിനാരിയോ ആണ്. അതിനെപ്പോഴും ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് പേഷ്യൻറ്റും പേഷ്യൻ്റെ ഫാമിലിയും ഒരുമിച്ച് വരുന്നതാണ് എപ്പോഴും നല്ല കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കത് കാര്യങ്ങൾ അവരോട് ഒരുമിച്ച് പറയാൻ പറ്റും, അവരുടെ എല്ലാ സംശയങ്ങളും നമുക്ക് അപ്പം തന്നെ ദൂരീകരിക്കാൻ പറ്റും. അപ്പോൾ അതൊരു അങ്ങനെ അങ്ങനെ ആകുമ്പോൾ അവരുടെ മനസ്സിലൊരു എന്താ പറയുക, മറ്റ് ചിന്തകളില്ല, അവരുടെ മനസ്സിൽ വേണ്ടാത്ത അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കേൾക്കുന്ന ഇൻഫർമേഷൻസ് ഇല്ല. അതിനേക്കാൾ നല്ലത് ഡയറക്റ്റ് കേൾക്കുന്നതല്ലേ. എപ്പോഴും അതാണ് ആൾക്കാർ ക്യാൻസറിനെ പേടിക്കാൻ കാരണം. ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന് മോശമായി ഇത് വന്നു എന്ന് കേൾക്കുമ്പോൾ അത് നമുക്കും വരുമോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം ഫോർത്ത് സ്റ്റേജിലുള്ള ഒരാൾക്ക് സംഭവിച്ച പോലെ ഒരു ഫസ്റ്റ് സ്റ്റേജുകാരന് പേടിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ മോശം അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേൾക്കുന്നത് ചിലപ്പോൾ അഡ്വാൻസ്ഡ് ക്യാൻസറുള്ള വേറെ എന്തെങ്കിലും ക്യാൻസറുള്ള ആളായിരിക്കും. അത് വിചാരിച്ച് ക്യൂറബിൾ ക്യാൻസറുള്ള ഒരാൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഒരുമിച്ച് ആ ഇൻഫർമേഷൻ കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ സപ്പോർട്ട് എപ്പോഴും വളരെ ആവശ്യമാണ്.
എനിക്ക് തോന്നുന്ന മലയാളി പോപ്പുലേഷനിൽ ഞാൻ കുറെ കണ്ടിട്ടുള്ള, എസ്പെഷ്യലി മലബാറി പോപ്പുലേഷനിൽ ഒരു പേഷ്യൻ്റ് ഉണ്ടാവും, അവരെ കൂടെ ഒരു പത്ത് ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടാവും.
പ്രത്യേകിച്ചും
അപ്പം അത് എല്ലാവരും വന്നിട്ട് അവര് വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്താണ് ഹോസ്പിറ്റൽ കാണാൻ വേണ്ടിയിട്ടല്ല, they are really supportive of the patient.
എന്തായാലും അത് നല്ല കാര്യമാണല്ലേ.
അപ്പൊ ആദ്യം തന്നെ ഒരു രണ്ട് പേര് കയറി വന്നിട്ട് പറയും, അയ്യോ സാർ അധികം ഒന്നും പറയരുത്, അവർക്ക് ആകെ പ്രശ്നമാണ്, ഇതുണ്ട്, ബി പി ഉണ്ട് എന്നൊക്കെ പറയും. പിന്നെ but they are all very caring people. എന്നിട്ട് ആ ഇനീഷ്യലി കാണുന്ന ആൾക്കാർ തന്നെ throughout the treatment generally അങ്ങനെ തന്നെ കാണാറ്. പക്ഷെ ചില റെസിലിയൻ്റ് ആയ ആൾക്കാരുണ്ടാവും. ഇപ്പൊ നമ്മുടെ ആ ഒരു മാഷില്ലായിരുന്നു സർ, ആള് സ്വന്തം വന്നു, അഡ്വാൻസ്ഡ് ട്യൂമർ ആയിരുന്നു, എവിടെയും എവിടെയൊക്കെ വന്നു ഒക്കെ ചെയ്ത് കീമോ തീരുന്നതിന് മുന്നേ തന്നെ മൂപ്പര് ബിരിയാണിയൊക്കെ കഴിച്ച് മൂപ്പരെ ലൈഫൊക്കെ കണ്ടിന്യൂ ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് പോകും.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പം സം റെസിലിയന്റ് പീപ്പിൾ ആവുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ആരുടെ ആവശ്യമില്ല, അവർ സെൽഫായിട്ട് എന്തോ ഡ്രൈവ് ചെയ്യും. വേറെ ചിലർ കംപ്ലീറ്റ് ഫാമിലീസ് ആയിട്ട് വരും. അപ്പം നമ്മുടെ മനസ്സിന്റെ ധൈര്യം ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ family support is definitely much needed.